Hey hello, welcome back guys. നമ്മളിവിടെ നോക്കാൻ പോകുന്ന പഞ്ചാബിന്റെ Probable 11 ആണ്. നമുക്കെല്ലാവർക്കും ടീമുകളെക്കുറിച്ചും സ്ക്വാഡുകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ പ്രോബബിൾ 11-നെക്കുറിച്ചും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാകുക. സോ നിങ്ങളുടെ Probable 11 നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പഞ്ചാബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഇത്തവണയും ഒരു ആവറേജ് സ്ക്വാഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് ഇതൊരു ഫസ്റ്റ് ബാറ്റിംഗ് പ്രയോറിറ്റി വെച്ചിട്ടുള്ള ഒരു പ്രോബബിൾ 11-ഉം അതിനുള്ള ഇമ്പാക്ട് സബുമാണ്. സോ ആദ്യം തന്നെ പറയേണ്ടത് അവരുടെ ഓപ്പണിംഗ് സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. shikhar dhawan, there captain Shikhar ധവാനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 11 മാസങ്ങൾ അല്ലെങ്കിൽ 10 മാസങ്ങളായി അദ്ദേഹം ഒരു കോമ്പറ്റീറ്റീവ് മത്സരം കളിച്ചിട്ട് നിലവിൽ ഇന്റർനാഷണലി ആക്റ്റീവ് അല്ലാത്തൊരു താരമാണ്. അതോടൊപ്പം തന്നെ ലാസ്റ്റ് കളിച്ചത് മെയ് മാസത്തിലെ IPL ആണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ വരുമ്പോൾ തന്നെ കഴിഞ്ഞ സീസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 86 റൺസ്, 98 റൺസ് എന്നീ ഓപ്പണിങ്ങിലെ രണ്ട് മത്സരങ്ങളിലെ ആ ഒരു അല്ലെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിലെ രണ്ട് ബിഗ് സ്കോറുകളല്ലാതെ പിന്നീട് ഒരു 50 മാത്രമേ shikhar dhawan അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സൈഡിലേക്ക് മറ്റൊരു താരം എന്ന് പറയുന്നത് പ്രഭിസിമ്ര എന്നാണ്. എൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റാണെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരുത്തുക. സോ ആളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു പൊട്ടൻഷ്യലുള്ള താരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ സീസണിൽ ഒരു 25 ആവറേജും 130 സ്ട്രൈക്ക് റേറ്റിലും ആൾക്ക് ബാറ്റ് വീശാൻ സാധിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്ലെയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഓപ്പണിംഗ് സൈഡ് ഇവർ തന്നെ ആയിരിക്കും ഇനീഷ്യൽ മത്സരങ്ങളിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ജോണി ബാരിസ്റ്റോ. ജോണി ബാരിസ്റ്റോയെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. എന്തായാലും താരം വിക്കറ്റ് കീപ്പറായിട്ടായിരിക്കില്ല കളിക്കുക എന്നുള്ളത് ഷുവറാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അതിന് കാരണം ജിതേഷ് ശർമ്മയാണ്. ജിതേഷ് ശർമ്മയെ നമ്മളവിടെ പ്ലേസ് ചെയ്യുകയാണ്. ജിതേഷ് ശർമ്മ, ഞാൻ ബാറ്റിംഗ് ഓർഡർ പ്രോപ്പറായിട്ടല്ല പറഞ്ഞു പോകുന്നത്. ജിതേഷ് ശർമ്മയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജിതേഷ് ശർമ്മയ്ക്ക് ഈ ഒരു IPL ഭയങ്കര നിർണായകമാണ്. കാരണം 2024 വേൾഡ് കപ്പിലേക്ക് താരം ടീമിലുണ്ടാവുമോ എന്ന് തെളിയിക്കുന്നൊരു IPL തന്നെയായിരിക്കും ഇത്. ആൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചാൽ ബിഹൈൻഡ് the സ്റ്റംപ്സും അതോടൊപ്പം തന്നെ ബാറ്റിങ്ങിലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 2024 വേൾഡ് കപ്പിലേക്ക് അദ്ദേഹത്തിനെ സെലക്ട് ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കാത്ത മറ്റൊരു താരം ലിയാൻ ലിവിങ്സ്റ്റൺ. ലിവിങ്സ്റ്റണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ് ലിവിങ്സ്റ്റൺ. അതുകൊണ്ട് എന്തായാലും 11-ൽ ലിവിങ്സ്റ്റൺ ഉണ്ടാവും. ഓഫ് കോഴ്സ് നെക്സ്റ്റ് എന്ന് പറയുന്നത് സാംകരനാണ്. സാംകരനിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ്. പ്രത്യേകിച്ച് കൂടുതൽ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് രാഹുൽ ചഹറാണ്. രാഹുൽ ചഹറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ തവണത്തെ പഞ്ചാബിൻ്റെ സ്ക്വാഡിലെ ആ ഒരു മെയിൻ രണ്ട് സ്പിന്നേഴ്സ് എന്ന് പറയുന്നത് രാഹുൽ ചഹറും ഹർപ്രീത് ബ്രാറുമാണ്. ഇത് ഹർപ്രീത് ബ്രാറിന് കുറച്ചുകൂടി ബാറ്റിംഗ് കൂടി ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ്, വേണമെങ്കിൽ ബാറ്റ് വീശാൻ സാധിക്കുന്ന ഒരു താരമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരായിരിക്കും സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ ഇവർക്ക് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓഫ് കോഴ്സ് നെക്സ്റ്റ് എന്ന് പറയുന്നത് റബാഡയാണ്, ലെവലിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു ബോളർ. ആൻഡ് ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് അർഷ്ദീപാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഫസ്റ്റ് ബാറ്റിംഗ് വെച്ചിട്ടുള്ളൊരു ലൈനപ്പാണ്. ഇമ്പാക്ട് സബായിട്ട് കൂടുതലും വരാൻ സാധ്യതയുള്ള ഹർഷാലാണ്. ഇനിഷ്യൽ മത്സരങ്ങളിൽ ഇങ്ങനൊരു 11 കൊണ്ടുവരാനായിരിക്കും പഞ്ചാബ് ശ്രമിക്കാൻ സാധ്യതകൾ കൂടുതൽ. അതോടൊപ്പം തന്നെ സിക്കന്ദർ റാസയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശിനെതിരെ മെയ് 3-ാം തീയതി സിംബാബ്വെക്ക് മത്സരം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവൈലബിലിറ്റിയെക്കുറിച്ച് ഇതുവരെ ന്യൂസുകളൊന്നും തന്നെ കണ്ടില്ല. എന്തായാലും പഞ്ചാബ് സ്ക്വാഡിൽ ജോയിൻ ചെയ്തു എന്നുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊന്നും ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക. പ്രോബബ്ലി അദ്ദേഹം ആ ഒരു ബംഗ്ലാദേശിനെതിരെയുള്ള സീരീസ് കഴിഞ്ഞ് ടീമിൽ ജോയിൻ ചെയ്യാനായിരിക്കും സാധ്യതകൾ കൂടുതൽ. ഞാൻ തപ്പിയിട്ട് കണ്ടിട്ടില്ല എന്തായാലും. അപ്പോൾ നിങ്ങളുടെ പ്രോബബിൾ 11 കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. ഞാൻ ഒന്നുകൂടെ പ്രോബബിൾ 11 പറയാം. ധവാൻ, പ്രഭിസ്മ്രാൻ, ജോണി ബാരിസ്റ്റോ, ജിതേഷ് ശർമ്മ, അതോടൊപ്പം തന്നെ Liam Livingstone, Sam Curran, Rahul Chahar, Harpreet Brar, Rabada, Arshdeep, impact സബായിട്ട് ഹർഷാൽ. So ഇതാണ് എൻ്റെ ഒരു പ്രോബബിൾ 11. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gokula signing bye bye guys.